ഏഷ്യയിലെ ആദ്യത്തേതും ലോകത്തിലെ രണ്ടാമത്തേതുമായ ആലുവ സർവ്വമത സമ്മേളനം ശതാബ്ദി പിന്നിടുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഗുരു സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്.
മനുഷ്യനെ മതത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ശിവരാത്രിയോടനുബന്ധിച്ച് പെരിയാറിന്റെ തീരത്തെ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുദേവനാണ് രണ്ടു ദിവസം നീണ്ടുനിന്ന സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മലബാർ കലാപത്തെ തുടർന്ന് ജാതിമത സംഘർഷം രൂക്ഷമായത് ശ്രദ്ധിക്കാനിടയായ ഗുരു സർവമത സമ്മേളനത്തിന് മുൻകൈയെടുക്കുകയായിരുന്നു.
അങ്ങനെ മലയാള മണ്ണിൽ നിലനിന്നിരുന്ന മതസൗഹാർദ്ദത്തിന് വലിയൊരു മുറിവേറ്റ സന്ദർഭം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സംഭവം കൂടി ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുദേവന് ഇപ്രകാരം ഒരു സർവ്വമത സമ്മേളനം ഇവിടെ വിളിച്ച് ചേർക്കാനും വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന നിർദ്ദേശത്തോടു കൂടി എല്ലാ മതപണ്ഡിതന്മാരെയും ഒരു വേദിയിലേക്ക് ക്ഷണിച്ചു വരുത്തി അവരെ കൊണ്ട് അതാത് മതങ്ങളിലെ മൂലതത്വങ്ങളെക്കുറിച്ച് പ്രസംഗിപ്പിച്ച് ഒടുവിൽ എല്ലാ മതങ്ങളുടെയും പരമമായ ഉദ്ദേശം ഒന്ന് തന്നെയാണെന്ന് ഗുരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അപ്പോൾ അതായിരുന്നു അന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യം എന്ന് പറയുന്നത്.
പെരിയാറിന് അഭിമുഖമായുള്ള അദ്വൈതാശ്രമത്തിലാണ് സർവമത സമ്മേളനത്തിന് വേദിയൊരുങ്ങിയത്. വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കുവാനുമാണ് എന്നതായിരുന്നു സമ്മേളനത്തിന്റെ മുദ്രാവാക്യം. സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്ത ഷിക്കാഗോയിലെ സർവമത സമ്മേളനത്തിന് ശേഷം ലോകത്തിലെ രണ്ടാമത്തെയും ഏഷ്യയിലെ ആദ്യത്തേതുമായ സമ്മേളനം ആലുവ അദ്വൈതാശ്രമത്തിലെ ആയിരുന്നു. ഇതിനുശേഷമുള്ള എല്ലാ ശിവരാത്രി നാളും ആലുവ അദ്വൈതാശ്രമം സർവമത സമ്മേളനത്തിന് വേദിയായിട്ടുണ്ട്. ഈ ചരിത്ര സമ്മേളനത്തിന് ശതാബ്ദി പിന്നിടുമ്പോഴും മുടക്കമില്ലാതെ ഈ വർഷവും സമ്മേളനത്തിന്റെ ലഹരിയിലാണ് ആലുവ മണപ്പുറം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സർവമത സമ്മേളനമാണ് വർഷങ്ങൾക്ക് മുൻപ് ശ്രീനാരായണ ഗുരു ഇവിടെ വിളിച്ചു കൂട്ടിയത്. ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന് ശതാബ്ദി തികയുമ്പോൾ അതൊരു ജനതയുടെയും ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ക്യാമറമാൻ സി എസ് ബൈജുവിനോടൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.